Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഉച്ച വരെയുള്ള കാര്യങ്ങളായിരുന്നു വീഡിയോ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്നത് അതിൻ്റെ ബാക്കി ഉച്ച കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ എന്നൊക്കെ കാണിക്കാനാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇതാ ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. അപ്പോഴത്തേനും ചേട്ടായി വന്നു. നീലൂട്ടന് ഒരു കാറ് വാങ്ങിച്ചോണ്ടാണ് വന്നത്. രാവിലെ പോയപ്പോഴും നീലൂട്ടൻ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചേട്ടായിയുടെ കൂടെ ബൈക്കിൽ പോകാനായിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അവൻ കരച്ചിലും ബഹളവും ഭയങ്കര സങ്കടമായിരുന്നു കുഞ്ഞിന്. അപ്പോൾ ചേട്ടായി പറഞ്ഞിട്ട് പോയതായിരുന്നു, അച്ഛൻ വരുമ്പോൾ ഒരു മഞ്ഞ കാറ് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേനും ദാ അവൻ്റെ കയ്യിലിരിക്കുന്ന ഈ കാറ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ആ കാറ് കണ്ടപ്പോൾ തൊട്ട് അവൻ താഴെ വെക്കുന്നില്ല, എൻ്റെ കയ്യിൽ തരുന്നില്ല, ചേട്ടായിയുടെ കയ്യിൽ തരുന്നില്ല, അവൻ തന്നെ കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ കഴിക്കാനായിട്ട് മീൻ വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. തക്കാളി ഒഴിച്ചു കൂട്ടാനും ചോറുമായിരുന്നു. അതിൻ്റെ കൂടെ ഒരു മീനും വറക്കാമെന്ന് വിചാരിച്ചു. അയില വറക്കാനായിട്ട് പുരട്ടി വെച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കലത്തേനാവുമല്ലോ. അപ്പോൾ അതും കൂടി എടുത്ത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദാ ചേട്ടായി പിന്നെ 2 ദിവസം മുന്നേ ചിപ്സ് വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ പഴുത്ത ഏത്തയ്ക്ക വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കുമല്ലോ, അത് നല്ല നീളത്തിലുള്ള നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേണമെന്നില്ലായിരുന്നു. പക്ഷേ ചേട്ടായി എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞപ്പം ആഹാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നും പറഞ്ഞ് അടുത്ത ഒരെണ്ണം കൂടി എടുത്തു. അങ്ങനെ പിന്നെ നിർത്താണ്ടായടേ, പിന്നങ്ങ് കഴിച്ചുകൊണ്ടിരുന്നത് അവിടെ ഇരുന്ന്. പിന്നെ മതിയാവോളം കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. നീലൂട്ട എൻ്റെ ഇപ്പുറത്തെ സൈഡിലിരിപ്പുണ്ട്, ചേട്ടായെ. അങ്ങനെ ഞങ്ങൾ ചിപ്സൊക്കെ കഴിച്ചു. അപ്പോൾ ചോറും കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കുകയോ വീഡിയോ വല്ലതും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുകയോ അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് തൂത്ത് വാരാനായിട്ട് പോവാം കേട്ടോ.
തൂത്തുവാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും എവിടെയെങ്കിലും പോയിരിക്കും. പിന്നെ വൈകിട്ട് മഴയില്ലെങ്കിൽ മാത്രം വെളിയിലിറങ്ങും, മുറ്റം തൂക്കും, തുണി നനയ്ക്കാനുണ്ടെങ്കിൽ തുണി നനയ്ക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ വൈകിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ വിളക്ക് കത്തിക്കുന്നില്ല, അപ്പം അതുകൊണ്ട് പിന്നെ സിനിമ വല്ലതും ഉണ്ടെങ്കിൽ സിനിമ കാണും. പിന്നെ രാത്രിയിലത്തേനുള്ള ഫുഡിനുള്ള തയ്യാറെടുപ്പായിരിക്കും കേട്ടോ. ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനും ഫുഡ് റെഡിയാക്കാനായിട്ട് തുടങ്ങും. ചേട്ടായിക്ക് ഫുഡ് വേണ്ടുമ്പോൾ മാത്രമേ എന്തെങ്കിലും കാപ്പി എടുക്കൂ, അല്ലെങ്കിൽ ഉച്ചക്കലത്തെ ചോറ് തന്നെ ഞാൻ കഴിക്കും. നീലുട്ടനും അത് തന്നെ കൊടുക്കും. അപ്പോൾ സിറ്റൗട്ടും തൂത്ത് കഴിഞ്ഞു. ഞാൻ ഭയങ്കര ലാഗടിപ്പിക്കുന്നുണ്ടല്ലേ, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ, ഭയങ്കര സ്ലോ ആയിരിക്കും. പയ്യെ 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 അവിടെയും നോക്കി ഇവിടെയും നോക്കി, TV വെച്ചിട്ടുണ്ടെങ്കിൽ TV-യിലും നോക്കി, വെളിയിലോട്ടും നോക്കി.
അപ്പോൾ ഹാളെല്ലാം തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കൊണ്ടുപോകുന്നത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പ്ലാസ്റ്റിക് നമ്മളിവിടെ കത്തിക്കാറില്ല. അപ്പോൾ അത് നമ്മുടെ ഹരിതകർമ്മസേന വരുമ്പം അവർക്ക് കൊടുത്തു വിടും. 100 രൂപയും കൊടുക്കണം. അപ്പോൾ ഇത് തൂത്തപ്പം കിട്ടിയതാട്ടോ. നീലൂട്ടൻ്റെ ഒരു കളിപ്പാട്ടമാണ്, ഒരു വണ്ടി പോലത്തെ ഒരു കളിപ്പാട്ടമാണ്. അപ്പോൾ അതിൻ്റെ വീലെല്ലാം അവ ഇളക്കി ഇട്ടേക്കുവാ. അപ്പോൾ അതെല്ലാം ഒന്ന് ഫിക്സ് ചെയ്തിട്ട് അവിടെ എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അവൻ പിന്നെ ഇത് തപ്പും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. കഴുകി വെച്ച് കഴിഞ്ഞ് ചേട്ടായി അവിടെ ഓൾറെഡി ഒരു സിനിമ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വന്ന് കാണാം, കണ്ടോളൂ എന്ന് പറഞ്ഞു. നീലൂട്ട ഈ സമയത്തിന് കിടന്ന് ഉറങ്ങുക, അതാണ് ആളെ അവിടെ അങ്ങ് കാണാത്തത് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി, പിന്നെ നമുക്ക് കുറച്ച് വേസ്റ്റ് ഇരിപ്പുണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളയാനായിട്ട്. അപ്പം അതിൽ കുറച്ച് പേപ്പറൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീയിടണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സിനിമ എത്തി നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഓരോ ഇത് കേട്ടോ, ഈ സിനിമയുടെ ഡയലോഗുകളെല്ലാം ഇങ്ങനെ കേട്ടോണ്ടാണ് ഞാൻ പാത്രം കഴുകുന്നത്. അപ്പം നമുക്ക് കഥ അറിയാൻ പറ്റുമല്ലോ, എവിടം വരെയായി എന്തായി എന്ന്. അങ്ങനെ അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് പാത്രവും കഴുകുന്നത്. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് തീയിടാനുണ്ടെന്ന്, അപ്പം അത് കൊണ്ടുപോയി തീയിട്ടിട്ട് വരാം. പക്ഷെ കത്തിയതൊന്നുമില്ല കേട്ടോ, വെറുതെ തീയിട്ടു. നല്ല മഴയായിരുന്നു. മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ടല്ലോ, മഴ പെയ്ത് നനഞ്ഞ് കിടക്കുവാ എല്ലാം. അപ്പം അതുകൊണ്ട് കത്തുന്നില്ലായിരുന്നു. പിന്നെ ഉണങ്ങിയ നനയാത്ത കുറച്ച് ഭാഗം പേപ്പർ ഉള്ളതുകൊണ്ട് ആ പേപ്പർ മാത്രം കത്തി, ബാക്കിയൊന്നും കത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഒന്ന് കഴുകി തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. ഇനി പോയിരുന്ന് സിനിമ കാണാനായിട്ട് പോവാട്ടോ. പാത്രം കഴുകലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി രാത്രിയിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് മാത്രം പോയാൽ മതി. ഫുഡ് നമുക്ക് രാത്രിയിൽ ചപ്പാത്തി ഡാല് കറിയും വെക്കാൻ പറഞ്ഞു ചേട്ടായെ. പക്ഷേ ഞാൻ ഡാല് കറി ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല നമ്മുടെ വീട്ടിൽ, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചേട്ടായി സിനിമ കണ്ടുകൊണ്ട് ഇവിടെ കിടക്കുമായിരുന്നു. ഞാൻ വന്നവിടെ ഇരുന്നു. എനിക്കാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ട് ഞാനവിടെ സ്റ്റൂളേൽ ഇങ്ങനെ ഇരിക്കുവാ, ഫാനിൻ്റെ കീഴിലോട്ട് പോവാതെ. ഇങ്ങനെ സിനിമയുടെ ഓരോ രംഗങ്ങൾ കണ്ട് പിന്നെ ചിരിച്ചതാട്ടോ. അപ്പോൾ ഇനി രാത്രിയായി.
വിളക്ക് കത്തിക്കാത്തതുകൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ അതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയേനെ ഇതിൽ. അപ്പം അങ്ങനൊരു സംഭവം നമുക്കിനി കുറച്ച് ദിവസത്തേന് ഇല്ലാത്തത് കൊണ്ട് അത് കാണില്ല എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ദാ ഡാല് കറി വെക്കാൻ വേണ്ടി ഞാൻ തൊമര കഴുകി കുക്കറിലിട്ടു. അത് കഴിഞ്ഞിട്ട് ക്യാരറ്റും സവാളയും തക്കാളിയും അരിഞ്ഞത് അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ക്യാരറ്റ് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ വെച്ചു ഒരു കളറും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടട്ടെന്ന് വിചാരിച്ച് ഞാൻ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് ഇതിന് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വേവാനായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ, പച്ചമുളക് ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഒരു 2 പച്ചമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ചെറിയൊരു പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും എരിവും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഞാൻ കണ്ട വീഡിയോയിൽ പച്ചമുളക് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനും പച്ചമുളക് ഇട്ടത്. പക്ഷേ ഇനി വെക്കുമ്പോൾ ഞാൻ പച്ചമുളക് ഇടത്തില്ല. എരിവില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഡാല് കറിക്ക്. അപ്പോൾ ദാ പച്ചമുളകും കൂടി രണ്ടായിട്ട് കീറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വേവാനുള്ള, ഇത്രയും സാധനങ്ങൾ വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ വേവിക്കാം. വേവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 3 വിസിലാണ് വേണ്ടത്. അപ്പം ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിൽ തീയിട്ടിട്ട് ഫസ്റ്റ് വിസിൽ വേണം. പിന്നെ ബാക്കിയുള്ള 2 വിസിലുകൾ ലോ ഫ്ലെയിമിൽ വേണം. അന്നേരം നന്നായിട്ട് നമ്മുടെ എല്ലാം ക്യാരറ്റും എല്ലാം വെന്ത് കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കടുക് വറുത്തൊഴിക്കണമല്ലോ. അപ്പോൾ കടുക് ഇല്ല, എണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി, കൂടുതലും ഞാൻ ചേർത്തത് നമ്മുടെ വെളുത്തുള്ളിയാട്ടോ. വെളുത്തുള്ളി കൂടുതൽ ചേർത്ത്, വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിന്നാലേ ഡാല് കറിക്ക് ടേസ്റ്റ് കിട്ടുകയെന്ന് ഞാൻ കേട്ടു. അപ്പോൾ അതുകൂടെ വറുത്ത് നമ്മുടെ കറിയിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ട് ഞാൻ ദാ നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ചപ്പാത്തിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ചേട്ടായിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ട് കൊടുത്തപ്പോൾ പറഞ്ഞു ശകലം ഉപ്പും കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ പകുതി എത്തിയപ്പോഴേ ഫ്ലോപ്പായി, കറി ഫ്ലോപ്പായി എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. ഞാൻ ഉറപ്പിച്ചു കറി ഫ്ലോപ്പായി എന്ന്. പക്ഷേ ഇല്ല കേട്ടോ, ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേട്ടായി 2-3 പ്രാവശ്യം കറി മാത്രമായിട്ട് നമ്മൾ ചപ്പാത്തി കഴിക്കുന്നതിന് മുമ്പേ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഓരോ ബൗളിലെടുത്തുകൊണ്ട് വന്നിട്ട്. നമ്മൾ സാധാരണ കഴിക്കുന്നത് നീലൂട്ടന് ഞാൻ ആദ്യം കൊടുക്കും, എന്തെന്ന് വെച്ചാൽ അവനാദ്യം കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാനും ചേട്ടായും കൂടി ഇരുന്ന് കഴിക്കുന്നത്. അപ്പം നീലൂട്ടന് ഞാൻ കൊടുക്കുന്ന സമയം കൊണ്ട് ചേട്ടായി 2-3 ബൗള് കറി കോരിക്കൊണ്ട് വെച്ച് അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പം ഞാൻ എന്താ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുക. ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ലെങ്കിലും ഇപ്പം പഠിച്ച് എന്താ പറയുക, ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴും നമ്മളത് ഓരോ രീതി എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് അറിയുമല്ലോ. അങ്ങനെ ദാ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇന്നൊരു ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പരമാവധി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നതെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ tata, bye bye, see you.